ഖുർആൻ വായിച്ചതിന്റെ അനുഭവം പങ്കുവച്ച പ്രമുഖ ഹോളിവുഡ് താരവും ഓസ്കാർ പുരസ്കാര ജേതാവുമായ will Smith രംഗത്ത്. ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തനിക്ക് ആത്മീയത ഇഷ്ടമാണെന്നും ജീവിതത്തിലെ അവസാന 2 വർഷം ബുദ്ധിമുട്ടായിരുന്നുവെന്നും അതിനെ മറികടക്കാൻ തനിക്ക് ഖുർആൻ സഹായകമായെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമപ്രവർത്തകനായ അമർ അദീബിന്റെ ബിഗ് ടൈം പോഡ്കാസ്റ്റ് എന്ന പരിപാടിയിലാണ് will Smith ഇക്കാര്യം പറഞ്ഞത്. തനിക്ക് ആത്മീയത ഇഷ്ടമാണ്. തന്റെ ജീവിതത്തിലെ അവസാന 2 വർഷം വളരെ ബുദ്ധിമുട്ടേറിയ കാലമായിരുന്നു. ആ കാലഘട്ടത്തിൽ താൻ ഖുർആൻ ഉൾപ്പെടെ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും വായിച്ചിരുന്നു. ഇത് സ്വയം ചിന്തിക്കാനും ആന്തരിക സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കാനും പ്രേരിപ്പിച്ചു, അദ്ദേഹം പറഞ്ഞു. റമദാൻ മാസത്തിൽ ഖുർആൻ താൻ പൂർണ്ണമായും വായിച്ചു. ഈ ഘട്ടത്തിൽ ഏവരെയും ഉൾക്കൊള്ളാനാകുന്ന വിശാലതയിലേക്ക് മനസ്സിനെ വളർത്തിയെടുക്കുകയാണ്. ഖുർആന്റെ ലാളിത്യം തനിക്ക് വളരെ ഇഷ്ടമായി. എല്ലാം വളരെ ലളിതമായും കൃത്യമായും ഖുർആനിലുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുകളോ തെറ്റിദ്ധാരണകളോ ഇല്ലാതെ വളരെ എളുപ്പത്തിൽ വായിച്ചു തീർക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. താൻ എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും വായിച്ചു. തോറ മുതൽ ബൈബിളിലൂടെ ഖുർആൻ വരെ എല്ലാം ഒരുപോലെയാണ് എന്നതിൽ താൻ ആശ്ചര്യപ്പെട്ടു. അവ തമ്മിലുള്ള ബന്ധം തകർന്നിട്ടില്ല, അദ്ദേഹം പറഞ്ഞു. മക്കൾക്ക് ഖുർആനിലെ വാക്യങ്ങൾ ഉപദേശങ്ങളായി പറഞ്ഞു കൊടുക്കാറുണ്ടെന്നും താരം വ്യക്തമാക്കി. ഹോളിവുഡിലെ ശ്രദ്ധേയ താരമായ will Smith 2022-ലെ ഓസ്കാർ പുരസ്കാര വേദിയിൽ ഹാസ്യനടനും അവതാരകനുമായ ക്രിസ് റോക്കിനെ തല്ലിയത് വലിയ വിവാദമായിരുന്നു. ക്രിസ് റോക്ക് തന്റെ ഭാര്യയുടെ രോഗാവസ്ഥയെ പരിഹസിച്ചുവെന്നാരോപിച്ചായിരുന്നു ഇത്. തുടർന്ന് ഓസ്കാർ ചടങ്ങിൽ നിന്നും മുഴുവൻ പരിപാടികളിൽ നിന്നും 10 വർഷത്തേക്ക് സ്മിത്തിനെ വിലക്കിയിരുന്നു.
I loved the simplicity.
News desk.
I loved the simplicity. The Quran is so clear, so crystal clear.
Simple.
It's like it's hard to walk away with a misunderstanding. <laughs> It was really.
Although we have some people have this misunderstanding, as usual.
I know, yeah, <laughs> yeah.